Hello, welcome to Divya's Paradise. ഇത് നമുക്കൊരു unboxingvideo ആണ് കേട്ടോ. ഞാൻ ആമസോണിൽ ഒരു wireless mic, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, wireless mic order ചെയ്തിരുന്നു. അപ്പോൾ അതൊന്ന് വന്നു. അപ്പോൾ നമുക്കതിന്റെ unboxing നോക്കിയാലോ? ഒരു unboxingvideo. നന്നായാൽ മതിയായിരുന്നു, ശരിയായാൽ മതിയായിരുന്നു മൈക്ക്. അപ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. ഇത് ഇൻവോയ്സ് ആണ് കേട്ടോ. ഗ്രീനറോന്റെ ആണ് കേട്ടോ. ഇപ്പം എവിടെ തുറക്കണം? യൂസർ മാനുവൽ ആവും. Warranty card. ഇത് വാറണ്ടി കാർഡാണ്. ഇതാണ് യൂസർ ഫ്രണ്ട്ലി, അല്ല, user manual, user friendly, user manual.
നമ്പറാ വന്നത്.
ഇതെന്താ സാധനം എന്നറിയാം? ഇതാ. ഒരു കേബിൾ ഉണ്ട്, ഒരു കണക്ഷൻ കേബിള്. എന്നത് ഇതൊക്കെ എന്താന്ന് എനിക്ക് നോക്കിയിട്ട് വേണം ഇനി. വീഡിയോ രണ്ട് സൈഡിൽ കുത്തി കൊടുക്കുന്ന. ഓക്കെ.
ഇതിനകത്തായിരിക്കും മൈക്ക്. ഇത് ഞാൻ തുറക്കുന്നതാണ്, ഇതിനകത്താണ് രണ്ട് മൈക്കുള്ളത്. ഇത് കാണാൻ ഇങ്ങനെ ചാർജർ പോലെ. ഇതാണ് മൈക്ക്. ഇതിവിടെ കുത്തുന്നത്, ഇങ്ങനെ കുത്താനുള്ള സംഭവം. ഇത് കണക്ട് ചെയ്ത് നോക്കിയിട്ടാ പറയാൻ പറ്റുള്ളൂ എങ്ങനെയാ എന്താന്നൊക്കെ. ഇതിൻ്റെ കേസ് നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി കേസാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത്രയാണ് സാധനങ്ങൾ. ഇനി ഇതിങ്ങനെ മൊബൈലിൽ ചാർജ് ചെയ്തിട്ടായിരിക്കും. ഇവിടെ ഇതിൻ്റെ ബട്ടണൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ കുത്തുന്നതായിരിക്കും ഇവിടെ, ഇങ്ങനെ കുത്തി സംസാരിക്കുന്നത്. അയ്യോ അടിപൊളിയല്ലേ? ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പം ഈ മൈക്ക് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ മൈക്ക് ഇല്ലാതെയാണ് സംസാരിക്കണേ കേട്ടോ. ഇനി നമുക്ക് മൈക്ക് കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ആ സൗണ്ടും ഈ സൗണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞാനത് കണക്ട് ചെയ്യട്ടെ. എങ്ങനെയുണ്ട്? ഇപ്പം ഞാൻ മൈക്ക് കണക്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റേഞ്ച് എത്രയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് ദൂരത്തുനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ക്യാമറ ഇരിക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. അപ്പം ഞാനിങ്ങോട്ട് അകത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ സൗണ്ടിൻ്റെ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാം, ഇതിൻ്റെ റേഞ്ച് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഈ മൈക്കുമായി ഇനി ഉള്ള വീഡിയോസൊക്കെ നമുക്ക് കാണാം. Okay, bye bye.